ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുത്തുക തന്നെ വഴക്കോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ട വഴക്കൊക്കെ ഉണ്ടായിട്ടാണ് പരിചയപ്പെടുന്നത് പിന്നീട് ഞാൻ വിചാനെ കാണുന്നു ഇവിടെ വെച്ച് വിചാൻ വന്നപ്പം ഇങ്ങനെയുള്ള ചിരിയൊന്നും ആളായിട്ടൊന്നും അല്ല വന്നത് വന്നു കയറിയപ്പോൾ ഭയങ്കര വേദനിച്ചാണ് വന്നത് ഒരു വിഷയത്തിൻ്റെ വേൽപ്പിളി തകർന്നാണ് വന്നത് അത് യു എസുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ് വന്ന് കയറി നിന്നപ്പോൾ പരിശുദ്ധാൽമാരോടൊപ്പം നിനക്ക് വിസ അടിക്കാൻ പോവുക മാർച്ച് മാസം തീരുന്നതിന് തീരുന്നതിനിപ്പോഴും അടിക്കുമെന്ന് പറഞ്ഞു അടിച്ചോ പറഞ്ഞ സമയത്ത് പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ ടൈമില് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആറാം മാസത്തിനകം പുള്ളിയെ പായ്ക്ക് ചെയ്ത് വിടുവാ ഇതിന്റെ അകത്ത് കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് പുള്ളി പാസ്പോർട്ടുമായിട്ട് പോകാൻ തന്നെ വിളിച്ചു പറഞ്ഞു നിങ്ങൾ ചിന്തിക്കുന്ന പോലെ രാവിലെ പുള്ളി ഒരു ടെസ്റ്റ് മണി പറയുന്നത് കേട്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ അവിടെ വെച്ചൊന്നും മിണ്ടിയില്ലെങ്കിലും ആ പ്രിയ തോമസ് അച്ചാനോട് അദ്ദേഹം പറഞ്ഞു വാക്ക് ആറ് കോടി രൂപ കടവുള്ള ആളായിരുന്നു ഗിരീഷ് ആറ് കോടി ആറ് കോടി ഞാൻ ഇന്നുവരെ കണ്ടിട്ട് പോലെ ഒരു കോടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സത്യം പറയാവല്ലോ പത്ത് ലക്ഷമൊക്കെ ഞാൻ കണ്ടു ഇരുപതുമൊക്കെ കണ്ടു പക്ഷെ ആറ് കോടി ഒരു കോടിയൊക്കെ കണ്ട ആൾക്കാരൊക്കെ ഏറ്റവും തിരിപ്പുണ്ട് എന്നിരുന്നാലും ഞാൻ കണ്ടിട്ടില്ല ആറ് കോടി രൂപ കടത്തി വന്നയാള് തോമസച്ചാട് നമ്മുടെ അദ്ദേഹം അദ്ദേഹം ഇത്ര കോടികൾ കടത്തിൽ വന്നിട്ടും അദ്ദേഹം ദൈവത്തെ വിട്ട് മാറിയില്ല അദ്ദേഹം തോമസ് അച്ചാട് പറഞ്ഞു ഇങ്ങനെയാ പറഞ്ഞത് ഞാൻ എന്നോട് അഭിഷക്തന്മാർ പറയുന്നു ഞാനത് കേട്ടു പോകുന്ന അല്ലാതെ വേറൊന്നും ചെയ്തില്ല ഇന്ന് അദ്ദേഹം പോറു കോടി പോയതല്ല ദൈവദാസനെ എഴുതിയിട്ടോ അടുത്ത ആറ് വർഷത്തിനകം പന്ത്രണ്ട് കോടി രൂപ രൂപമായിട്ട് നിങ്ങൾ ഇതുപോലെ വരും നിൽക്കും ഖത്തറിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം ഇവിടെ വന്നതാ ഫ്ലൈറ്റ് കയറി ഒരു നിറഞ്ഞ കൈയടിച്ച് അദ്ദേഹത്തിന് രണ്ടാമത് നിങ്ങളുടെ കൂടെ ഉണ്ട് പോയിരുന്നാട് വീച്ചേട്ടാ ഓൺലൈനിൽ കാണുന്ന ശ്രദ്ധയ്ക്ക് ചൊവ്വാഴ്ച തിരുവല്ല വെള്ളിയാഴ്ച ചെങ്ങന്നൂര് വ്യാഴാഴ്ച എറണാകുളം ഞായറാഴ്ച ചെങ്ങന്നൂര് പ്രാർത്ഥിക്കുന്നവൻ വാഴും പ്രാർത്ഥിക്കുവാൻ തീച്ചൂളക്കകത്ത് വാഴും പ്രാർത്ഥിക്കുന്ന സിംഹക്കുടിയിൽ വാഴും പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല അവൻ വാഴും